ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസം തുടങ്ങുന്ന ആ നിമിഷം നല്ല വാക്യങ്ങൾ, മഹത് വാക്യങ്ങൾ, അല്ല നല്ല മൊഴിമുത്തുകൾ കേൾക്കുന്നത് വളരെ നല്ലതാണ്. ആ ദിവസത്തിൻ്റെ തുടക്കത്തിൽ ഇതുപോലെയുള്ള മഹത് വാക്യങ്ങൾ കേട്ടുകൊണ്ട് അന്നത്തെ ദിവസം ആരംഭിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉന്മേഷം കിട്ടും, നമുക്ക് നല്ല കോൺഫിഡൻസ്, അതായത് നമുക്ക് ജീവിതത്തിൽ മുന്നേറാം എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകുന്നു. അത് നമ്മെ ദൃഢപ്പെടുത്തുന്നു. അതിന് ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ നാമസ്മരണയോടുകൂടി ഭഗവാൻ ഈ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള, ഭഗവാൻ ഈ മാനവരാശിക്ക് സം നൽകിയിട്ടുള്ള ഭഗവത്ഗീതയിലെ വാക്യങ്ങൾ നമ്മൾ ഹൃദയസ്ഥമാക്കുന്നതും അതിലെ ശ്ലോകങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി ഒരു ദിവസം ഒരു ശ്ലോകമെങ്കിലും ജപിക്കുന്നതും മനസ്സിലാക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം ആ ജീവിതത്തിലെ ആ ഒരു ദിവസത്തിലെ തുടക്കത്തിൽ ആ ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ഭഗവത്ഗീതയിലെ ഓരോ വാക്യങ്ങളും മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ സാധിക്കും ജീവിതം എത്ര നന്നായി കൊണ്ടുപോകാൻ സാധിക്കും എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ ആ മഹത് വാക്യങ്ങളടങ്ങിയ ഭഗവത്ഗീത ഓരോ ദിവസവും പഠിക്കുവാൻ, ഒരു ശ്ലോകമെങ്കിലും ജപിക്കുവാൻ ശ്രമിക്കുക. ജീവിതത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് സാമ്പത്തികമെന്ന് പറയുന്നത്, അല്ലേ? നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ, അല്ലെ ഒരു വരുമാനമുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. മേൽപ്പറഞ്ഞ പോലെ ഒരു ദിവസം നല്ല വാക്യങ്ങൾ കേട്ടുകൊണ്ട് ജീവിതം തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ പ്രധാനമാണ് സമ്പത്ത് എന്ന് പറയുന്നത്. ആ സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ ദിവസവും തള്ളി നീക്കുവാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? നമുക്ക് വസ്ത്രം വേണം, അന്നം വേണം, അല്ലേ? അങ്ങനെ ഓരോരോ ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് വരുമാന മാർഗം ഉണ്ടാവണം. ആ വരുമാന മാർഗം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകണം. അപ്പോൾ ആ ലക്ഷ്മി വാസം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുവാൻ നമ്മൾ പ്രയത്നിക്കേണ്ടതാണ്. അതിന് ശുദ്ധവൃത്തിയായിട്ട് വീട് നോക്കുക, നല്ല വാക്കുകൾ ഉച്ചരിക്കുക, ദേവീ സ്മരണയോടുകൂടി നമ്മൾ രണ്ടു നേരവും വിളക്ക് വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മൾ രാത്രി രാവിലെ എണീറ്റ് വീടൊക്കെ തൂ തൂത്ത് തുടച്ച് അതിനുശേഷം കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് വന്നിട്ട് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് അമ്മയെ ധ്യാനിച്ചുകൊണ്ട് വേണം വിളക്ക് കൊളുത്തുവാൻ. അതിനുശേഷം മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ലക്ഷ്മിവാസം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് സമ്പത്തുണ്ടാകുകയുള്ളൂ.
അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ മുറ്റമൊക്കെ അടിച്ച് മുറി മുറിയൊക്കെ വൃത്തിയാക്കി ആ ഗംഗാതീർത്ഥമൊക്കെ നമ്മൾ തളിച്ച് അതിനുശേഷം നിലവിളക്ക് കൊളുത്തി വെച്ച് എപ്പോഴത്തെയും പോലെ തന്നെ വൈകുന്നേരവും സന്ധ്യാനാമ ജപമൊക്കെ നടത്തി മഹാലക്ഷ്മി അഷ്ടമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി വാസം ഉറപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി പറയുന്നത് മറ്റൊരു തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം വളരെ ലളിതമായി തന്നെ അമ്മയെ സ്മരിക്കുവാൻ അതിനുള്ളൊരു മാർഗമാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തൊരു സാധനം മേടിക്കുമ്പോൾ, അല്ല ഒരാൾക്ക് പൈസ കൊടുക്കുമ്പോൾ ആ സമയത്ത് അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ നമ്മുടെ കയ്യിൽ ധനം വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലേക്ക് പണം വരുമ്പോഴും, അതിപ്പം നമുക്കൊരാൾ തന്നതായിക്കോട്ടെ, അല്ലെ എവിടുന്നേലും നമ്മുടെ കയ്യിൽ കിട്ടുന്ന പണമായിക്കോട്ടെ, നമുക്ക് വരാനുള്ള പണമായിക്കോട്ടെ, അത് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോഴും അമ്മയെ ധ്യാനിച്ചുകൊണ്ട് അമ്മയുടെ ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ ആ സമ്പത്ത് ഇങ്ങനെ നാൾക്ക് നാൾ വർദ്ധിച്ചു വരാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു മന്ത്രജപത്തിലൂടെ നമുക്ക് അമ്മയെ നിരന്തര സ്മരണയിലേക്ക് നിരന്തര സ്മരണയിലേക്ക് അമ്മയിലേക്കുള്ള നിരന്തര സ്മരണയിലേക്ക് പോകുവാനാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ ഇന്ന് ഒരു ഡിജിറ്റൽ യുഗമാണ്. നമുക്ക് കാശ് വരുന്നത് അല്ലെങ്കിൽ ആ രൂപ വരുന്നത് എന്താണ് എസ് എം എസ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു എസ് എം എസ് ആയിട്ടായിരിക്കാം വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മളിപ്പോൾ ഒരാൾക്ക് പൈസ കൊടുക്കുമ്പോൾ ഒരുപക്ഷെ ഗൂഗിൾ പേ ആയിട്ടായിരിക്കാം കൊടുക്കുക, അല്ലെങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് ബാങ്ക് അക്കൗണ്ട് വഴിയായിരിക്കാം കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ പോലും നമ്മൾ മനസ്സിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു എന്നൊരു എസ് എം എസ് അലേർട്ട് വരുന്ന സമയത്ത് പോലും ആ എൻ്റെ അക്കൗണ്ടിൽ ആ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന കാശ് എത്തിയല്ലോ എന്ന് സ്മരിച്ചുകൊണ്ട് അമ്മയുടെ ഈ ഒരു മന്ത്രം ജപിക്കുക. അത് വളരെ നിസ്സാരമാണ്, ലളിതമാണ്, ഇത്രേ ഉള്ളൂ. മഹാലക്ഷ്മി നമോസ്തുതേ. അതായത് നമ്മൾ ഒരാളുടെ കയ്യിലേക്ക് കാശ് കൊടുക്കുമ്പോഴും ഒരാൾ നമ്മുടെ കയ്യിലേക്ക് കാശ് തരുമ്പോഴും നമ്മുടെ അക്കൗണ്ടിലേക്ക് കാശ് വരുമ്പോഴും ഒക്കെ നമ്മൾ എപ്പോഴാണോ ഇതറിയുന്നത് ആ ഒരു നിമിഷം മഹാലക്ഷ്മി നമോസ്തുതേ എന്ന ഒരു മന്ത്രം നമ്മൾ മനസ്സിൽ ജപിക്കുക. അതെപ്പോഴും എപ്പോഴും എപ്പോഴായിക്കോട്ടെ, എപ്പോൾ വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്കിപ്പം പൈസ വരുമ്പോഴല്ലാതെയും നമുക്ക് ഈ മന്ത്രം ജപിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന പണം വിനിമയം ചെയ്യുമ്പോൾ, നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോഴും അല്ലെ കയ്യിലേക്ക് വരുമ്പോഴും മഹാലക്ഷ്മി നമോസ്തുതേ എന്നൊരു മന്ത്രം, ഒരു സ്മരണ, ആ ഒരു നന്ദി നമ്മുടെ ആ ഒരു നന്ദി നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ട് ആ ഒരു മന്ത്രം മനസ്സിൽ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ കൈവശമുള്ള പൈസ അല്ലെ ആ രൂപ ഇരട്ടിക്കുവാനും അതിന് ഒരു കുഴപ്പവുമില്ലാതെ അത് കുറഞ്ഞു പോകാതെ നമ്മുടെ ദൈനംദിനത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് നന്നായിട്ട് സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനും ഈ ഒരു സ്മരണ കൂടി, ഈ സ്മരണ വഴി ഈ ഒരു മന്ത്ര ജപത്തിൽ സാധ്യമാകുന്നതാണ്.
അപ്പോൾ ഓർക്കുക, ജീവിതത്തിൻ്റെ വിജയത്തിന് നമുക്ക് ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ഭഗവത്ഗീതയിലെ വരികൾ ഓരോ ദിവസവും ഹൃ-, ഓരോ ശ്ലോകവും ഹൃദയസ്ഥമാക്കിക്കൊണ്ടും അതോടൊപ്പം ജീവിതത്തിലെ മുന്നോട്ടുള്ള യാത്രയിൽ സാമ്പത്തിക അഭിവൃദ്ധി അത്യാവശ്യമായതുകൊണ്ട് ആ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുവാൻ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടും ഓരോ ദിവസവും നമുക്കിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ അമ്മ മഹാമായയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഗുരുവായൂരപ്പൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.